ഇനി ജിന്നുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സഹായത്തേട്ടം പറ്റുമോ? ഞാൻ എൻ്റെ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു, ഇല്ല. നമുക്ക് ആപേക്ഷികമായി ഗായിബാണ്. ഗായിബിനോട് തേടിയാലോ ശിർക്കാണ്. ഒരു വ്യക്തിയോട്, മനുഷ്യനോടക്കം ഒരു സഹായം ചോദിക്കുമ്പോൾ അനുവദനീയമാകണമെങ്കിൽ മൂന്ന് കാര്യം അവിടെ ഒത്തുവരണം. ചോദിക്കപ്പെടുന്ന വ്യക്തി ഹയ്യാവണം, ജീവിച്ചിരിപ്പുള്ള ആളാവണം. മരിച്ച ആൾ തേടിയാൽ ശിർക്ക്. എന്തുകൊണ്ട്? മരിച്ച ആൾ, ഞാൻ നേരത്തെ പറഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞ മരിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അയാളുടെ എല്ലാ വ്യവസ്ഥയും അവസാനിച്ചു എന്നാണ്. ഇനി അയാൾ തേടണമെങ്കിൽ ഈ വ്യവസ്ഥകൾക്ക് അതീതമായ അയാൾക്ക് ചില കഴിവുണ്ട് എന്ന വിശ്വാസം വരണം. ആ വിശ്വാസം ശിർക്കാണ്. അവിടെ ഈ തേട്ടവും ശിർക്കാണ്. രണ്ട്, അയാൾ ഹാലിറായിരിക്കണം, ഇവിടെ മുമ്പിൽ ഉണ്ടാവണം. ഇപ്പൊ വീട്ടിൽ ഭാര്യ ഓളെ വീട്ടിൽ പോയി വിചാരിക്കാം, ഭാര്യ വീട്ടിൽ വിരുന്ന് നടക്കാൻ പോയി, ഭാര്യ വീട്ടിലില്ല. സാധാരണ രാവിലെ എണീറ്റ് വന്നാൽ ചായ ഉണ്ടാക്കി തരുന്ന ഭാര്യയാണ്. ഭാര്യ ഓളെ വീട്ടിൽ പോയാൽ നമ്മൾ പറയും, എടി ചായ എടുക്കുകയെന്ന് പറയും. എന്താ പറയാത്തത്? പറഞ്ഞാൽ എന്താ അറിയാം, അതൊരു പോയത്തം എന്ന് പറയാം. പക്ഷെ ആ ഭാര്യയോട് പറഞ്ഞാലും ചായ കിട്ടും വിശ്വാസം ഉണ്ടെങ്കിലോ വകുപ്പ് മാറി അവിടെ. അപ്പൊ സ്ഥലത്ത് ഇല്ലെങ്കിലും ഇത് കേൾക്കാൻ കഴിയും, ഇടപെടാൻ കഴിയും എന്നൊരു വിശ്വാസം ഉണ്ടാകണം. അപ്പോഴേ ആ ചോദ്യം വരുള്ളൂ. അതുകൊണ്ട് സാധാരണ സുന്നി മുസ്ലിയാക്കന്മാർ ചോദിക്കും, നിങ്ങൾ വീഴാൻ പോകുമ്പോൾ എൻ്റെ അമ്മാന്ന് വിളിക്കലില്ലേ, അത് ശിർക്കാണോ എന്ന്. അത് എന്തുകൊണ്ടാണ് ശിർക്കല്ലാത്തത്? ഉമ്മ ഹാജറല്ലല്ലോ, അവിടെ ഉമ്മ ഗായിബാണ്. ഉമ്മ ഹയ്യായിരിക്കാം, ജീവിച്ചിരിപ്പുണ്ടാകാം, പക്ഷെ ഇവിടെ ഇല്ല, ഗായിബാണ്. അപ്പൊ ശിർക്കാവണ്ടേ? എന്തുകൊണ്ട് ശിർക്കാകുന്നില്ല? വീഴാൻ പോകുമ്പോൾ എൻ്റെ അമ്മാന്ന് വിളിച്ചാൽ ഉമ്മ അത് കേൾക്കുമെന്നോ അറിയുമെന്നോ ഇടപെടുമെന്നോ വിശ്വാസമുണ്ടോ? ഇല്ല. അത് സ്വാഭാവികമായി നാവിൽ വരുന്ന ഒരു വിളി മാത്രമേ ഉള്ളൂ. എന്നാൽ ഉമ്മ അത് കേൾക്കും, അറിയും, ഉമ്മ അവിടുന്ന് വിചാരിച്ചാൽ എൻ്റെ പ്രശ്നം തീരും എന്നാണെങ്കിലോ ശിർക്കാവും ചെയ്യും. മൂന്നാമത് ഖാദിറാകണം, അഥവാ അള്ളാഹു തആല വെച്ച വ്യവസ്ഥക്കുള്ളിൽപ്പെട്ട കാര്യമാകണം ചോദിക്കുന്നത്. വ്യവസ്ഥകൾക്കതീതമായി അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യമാണ് ചോദിക്കുന്നത്. ഹയ്യാണെങ്കിലും ഹാലിറാണെങ്കിലും ശിർക്കാണ്. ഞാൻ ഇന്നലെ പരപ്പനങ്ങാടിയിലും പറഞ്ഞു ഇക്കാര്യം. ഇപ്പൊ കാന്തപുരം മുസ്ലിയാർ പണ്ട് വന്നു വിചാരിക്കാം, മൂപ്പര് ഹയ്യാണ് ഹാലിറാണ്, മുമ്പിലുണ്ട് വന്നപ്പോൾ പറഞ്ഞു, ഉസ്താദെ എനിക്ക് ഈമാനോടെ മരിപ്പിച്ചേട്ടെന്ന് പറഞ്ഞു. ശിർക്കാണ്. എന്നാ ആള് ഹയ്യല്ലേ, ആള് മുമ്പിലില്ലേ? ഉണ്ട്. പക്ഷെ ചോദിച്ച കാര്യം കുതിരത്തിനപ്പുറമുള്ള കാര്യമാണ്. എനിക്ക് ഹിദായത്ത് തരണമെന്ന് പറഞ്ഞു, ശിർക്കാണ്. ഇനി രോഗം ശിഫയാക്കി തരണമെന്ന് പറഞ്ഞു, ശിർക്കാണ്. കാരണം എന്താ? രോഗം ശിഫയാക്കുന്ന അള്ളയാണ്. എന്നാ എനിക്കൊരു മരുന്ന് തരുന്നല്ലോ, ശിർക്കല്ല. ഒരു 10 രൂപ കടം തരുന്നല്ലോ, ശിർക്കല്ല. ഉസ്താദ് ഞാൻ വലിയ കടത്തിലാണ്, എൻ്റെ കടങ്ങൾ വീട്ടിൽ തന്നെ എങ്ങനെ ഉസ്താദാണ് വിചാരിച്ചാൽ കടം വീടും എന്നാണെങ്കിലോ ശിർക്കായി. അല്ല ഉസ്താദിന് ഇഷ്ടം പോലെ പൈസ ഉണ്ട്, അതിന് വല്ലതും തന്നിട്ട് കടം വീട്ടുന്നാണെങ്കിലോ ശിർക്കല്ല. അത് കുതിരത്താണ്, മറ്റതോ കുതിരത്തിനപ്പുറമാണ്. അപ്പൊ ജിന്ന് ഹയ്യാവണം. മരിച്ച ജിന്നാണെങ്കിലോ എല്ലാം ശിർക്ക്.
ജിന്ന് ഹാദിറാണ് വരുമ്പോഴേ പിന്നെ ചർച്ചയുള്ളൂ. ഗായിബായി നിൽക്കുമ്പോഴോ എല്ലാം ശിർക്കാണ്. ജിന്ന് ഗായിബാണ്, അപ്പൊ ശിർക്കാണ്. ഹാദിറായാലോ അവിടെയാണ് പിന്നെ ഖുദ്റത്തിന്റെ പ്രശ്നം വരുന്നുള്ളൂ, അല്ലാത്ത പ്രശ്നം വരുന്നില്ല. ഖുദ്റത്തിനപ്പുറമുള്ള ചോദിച്ചാലോ ഹയ്യും ഹാദിറുമായാലും ശിർക്കായി. അപ്പൊ മയ്യത്താണോ എല്ലാം ശിർക്ക്, ഇനി ഗായിബാണോ എല്ലാം ശിർക്ക്, ഹയ്യുമാണ് ഹാദിറുമാണ് ഖുദ്റത്തിനപ്പുറമുള്ള ചോദിച്ചാലോ അതും ശിർക്ക്. അതുകൊണ്ടാണ് ഹയ്യും ഹാദിറും ഖാദിറുമായവനോട് കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചാൽ അതിന് പ്രാർത്ഥന എന്ന് പറയില്ല. അതിന് പ്രാർത്ഥന എന്ന് പറയില്ല. അതുകൊണ്ട് ശിർക്ക് പറയാൻ പറ്റൂല. എന്നാൽ അത് മനുഷ്യന്മാരാണോ അനുവദനീയമാണ്, ജിന്നിനോടാണോ അത് ഹറാമാണ്. കാരണം എന്താ? അതുവഴി നമ്മൾ ശിർക്കിലേക്ക് പോകും. അത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ശിർക്കിൽ കൊണ്ടുപോയി എത്തിക്കും. ചില മനുഷ്യന്മാരുണ്ടാവും, അത് ചില മനുഷ്യന്മാരുണ്ടാകും. ഇപ്പോൾ ഒരാൾക്ക് അസുഖം വന്നു, അപ്പോൾ നമ്മോടൊരുത്തൻ പറയടാ അത് വലിയൊരു ഓപ്പറേഷൻ വേണം, വലിയ സംഖ്യ വരും. അപ്പം എന്നോട് ആരോ പറഞ്ഞു ഇങ്ങനെ മാതാ അമൃതാമന്റെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയാൽ ഫ്രീ ആയിട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്, ഞാൻ അവിടെ പോകാൻ ആലോചിക്കുകയാണ്. നമ്മളെന്ത് പറയും? എടാ അവിടെ പോണ്ട, അവിടെ പോണ്ട, ഫ്രീ കിട്ടും പക്ഷെ പോണ്ട. എന്താ കാരണം? ഈമാൻ തെറ്റാനൊരു സാധ്യത ഉണ്ട്. ചികിത്സയാണ് കിട്ടുന്നതെങ്കിലും അവിടുന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു മാസം അവിടെ കിടന്നൊക്കെ പോരുമ്പോഴേക്ക് ഒരു പക്ഷെ ഓൻ്റെ മനസ്സിലെ അമ്മയെപ്പറ്റി ചില വിശ്വാസമൊക്കെ ഉണ്ടാകാൻ അതൊരു കാരണമായി മാറും. അതുകൊണ്ട് തൽക്കാലം അവിടെ പോണ്ടെന്നറിയും. അതാണ് വ്യത്യാസം. ഇനിയിപ്പം ഒരു മരിച്ച ആളോട് ചിലപ്പോൾ ചില മാനസികാവസ്ഥയിൽ ചില മനുഷ്യൻ്റെ ചില പ്രയോഗങ്ങൾ ഉണ്ടായേക്കാം. ഇപ്പം നബി തങ്ങൾ വഫാത്തായി കേൾക്കുമ്പോൾ സിദ്ദീഖ് എന്നിട്ട് പറഞ്ഞു, നബിയെ അള്ളാഹ് നിങ്ങൾക്ക് രണ്ട് മരണം നിശ്ചയിച്ചിട്ടില്ല, ഒറ്റ മരണമേ ഉള്ളൂ, അത് നിങ്ങൾ മരിച്ചു കഴിഞ്ഞു. ഇത് ശിർക്കാണോ? അല്ലല്ലോ. അത് നബി കേൾക്കാൻ പറഞ്ഞതല്ല, അതൊരു ആത്മഗതമാണ്, ഒരു ആത്മഗതമാണ്. അത് നബി കേൾക്കാനോ അറിയാനോ ഉത്തരം ചെയ്യാനോ ഒന്നുമല്ല. അത്തരം അഭിസംബോധനങ്ങൾ ചിലപ്പോൾ ജീവല്ലാത്തിനോടും വരും. മാസം കണ്ട പ്രാർത്ഥന എന്താ? റബ്ബി വ റബ്ബുക്കല്ലാ, എൻ്റെ റബ്ബും നിന്റെ റബ്ബും അള്ളയാണ്. ആരോടാ? ചന്ദ്രനോട്. ആഹാ, അപ്പൊ ശിർക്കായി എന്ന് പറയും. അത് ചന്ദ്രൻ കേൾക്കാനല്ല, ചന്ദ്രൻ കേൾക്കുന്നു അറിയുന്ന വിശ്വാസമില്ല. അതുകൊണ്ട് ഏത് പടപ്പിനോടാവട്ടെ ഒരു കാര്യം ദുആ ആവാതിരിക്കണമെങ്കിൽ, പ്രാർത്ഥന അല്ല എന്ന് പറയണമെങ്കിൽ ഹയ്യാവണം, ഹാദിറാവണം, ഖാദിർ അഥവാ ഖുദ്റത്തിൽപ്പെട്ട കാര്യമാവണം. അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യമാണോ? ശിർക്കായി മാറി. ഹയ്യല്ലേ പ്രാർത്ഥനയായി, ഹാദിറല്ലേ പ്രാർത്ഥനയായി, ഖുദ്റത്തിനപ്പുറമുള്ള കാര്യമാണോ പ്രാർത്ഥനയായി. അതുകൊണ്ട് ജിന്ന് സാധാരണ ഗായിബാണ്. ആ ഗായിബായ ജിന്നോട് എന്ത് തേടിയാലും ശിർക്കാണ്. മൊഹിദ്ദീൻ ശൈഖ് മയ്യത്താണ്, ആ ശൈഖ് എന്ത് തേടിയാലും ശിർക്കാണ്. ഇനി ഹയ്യും ഹാദിറുമായ ഇൻസോ ജിന്നോ ഏതാണെങ്കിലും അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യമാണോ തേടിയത്, അത് പ്രാർത്ഥനയാണ്. ഇതാണ് ഇതിൻ്റെ മാനദണ്ഡം.